ഏ
ജോമോൻ തന്നെ ഇവിടെ കിടന്ന് പണിയെടുക്കുവാന്ന് പറഞ്ഞ് വിഷമം, ആരും ഒന്നും പിടിച്ചു കൊടുക്കാനില്ലായിരുന്നു.
എവിടെയെങ്കിലും വെച്ചോ.
കപ്പക്കോലിന് പിടിച്ചു കൊടുക്കാൻ ആരും ഇല്ലായിരുന്നു.
ആ നേരല്ലേ അമ്മ പറഞ്ഞേ. ആരെങ്കിലും ഉണ്ടോ? മക്കളൊക്കെ വലുതായെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലേ?
ഉം.
ആരെങ്കിലൊക്കെ പിടിച്ചു തരാറുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ആ
ഉം.
അമ്മ ഒരു കാലത്ത് അടുക്കള കിടന്ന് പണിതുപോലെ.
ഉം.
അമ്മ ഒരു കാലത്തെ ഒറ്റയ്ക്ക് അടുക്കള കിടന്ന് പണിതുപോലെയാന്ന്.
ഏ
അമ്മ ഒരു കാലത്തേ അടുക്കള കിടന്ന് ഒറ്റയ്ക്ക് പണിതില്ലേ എന്ന് പറഞ്ഞ പോലെയാന്ന് പറയുക ചെയ്ത്.
ഉം. ഉം. കിടന്നുറങ്ങിയില്ലായിരുന്നു.
ഉറങ്ങിയില്ലേന്നല്ല, കിടന്ന് പണിതില്ലേന്ന്.
തുടങ്ങിയില്ലായിരുന്നു.
അടുക്കളയിലേ അമ്മ ഒരു കാലത്ത് ഒറ്റയ്ക്ക് തന്നെയല്ലേ കിടന്ന് പണിതേ?
ഉം. അടുക്കള
ഒറ്റയ്ക്ക് തന്നെയല്ലേ നേരത്തെ പണിതോണ്ടിരുന്നേ, ജോമോള് വരുന്നതിനൊക്കെ മുമ്പേ.
ആർക്ക്?
അമ്മേ അടുക്കള പണിത കാര്യമാണ് പറഞ്ഞേ.
ഉം. എന്നിട്ട് അടുക്കള കിടന്നിട്ട് എന്നാ?
അല്ല, പണ്ട് പണിത കാര്യമാണ് പറഞ്ഞേ, അതുപോലെയാണ്.
അമ്മേ, അമ്മേ, അമ്മ തന്നെ കിടന്നേ അടുക്കളയിൽ കിടന്ന്.
ഏ?